ആൾക്കാർ വരുവോളം മടക്കി വെക്കുക അല്ലേ guys? Hello, hello, welcome back our channel shaheedashalu vlogs. അങ്ങനെ ഒരൊറ്റ ആള് ലൈവിലുണ്ട്. ആ കൊറേ കാലത്തിന് ശേഷമാണ് ലൈവ് ഇടുന്നത്. ഓ മൂന്ന് ഏഴ് ആൾക്കാര്. All of you welcome to live. Hi Shalu, hi. എവിടെയായിരുന്നു ഇത്രയും കാലം? ഇവിടെ തന്നെ ഉണ്ട്. സുഖാണോ? സുഖാണ്. ഹായ്. ഞങ്ങനെ വല്ല പണീന്ന് കഴിച്ചിലാവാൻ വേണ്ടിട്ട് ലൈവൊക്കെ ഇടാന്ന് പറഞ്ഞിട്ട് ഇവിടെ വർക്കൊക്കെയാണ്. Ashraf Abu Dhabi Kasaragod. Hello, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. കുറെ കാലത്തിന് ശേഷം ലൈവാണ്. ഖത്തറിൽ നിന്നും ഹായ് ഹായ്. നമ്മൾ ലൈവ് ഇട്ടിട്ട് കുറച്ചായില്ലേ? കുറച്ചായി. പണ്ടത്തെ മാതിരി ദിവസം ഒന്നും ലൈവ് വരലില്ല ഇപ്പൊ. പണ്ടൊക്കെ ദിവസം ദിവസം ലൈവ് വരും. അപ്പൊ ഇനി മുതൽ ലൈവ് പ്രതീക്ഷിക്കാം എന്ന് വിചാരിക്കണു. അപ്പൊ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖല്ലേ? ഫുഡ് കഴിച്ചോ? മലബാർ ചങ്ക്സ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. വാസ്തവം എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
ഉറങ്ങിയിട്ടില്ല മൂപ്പരാൾ ഇരുന്നിട്ട് ഉറങ്ങണേ.
മൂപ്പരാൾ ഉറങ്ങി 10:30 ആയി. കടന്നുറങ്ങി. 12 ആൾക്കാര്. എല്ലാവർക്കും നമ്മളെ ലൈവിലേക്ക് സ്വാഗതം.
Rahma vlogs hello. ഇല്ല, അതാണ് മലയാളി. വൈകുന്നേരം ഉറങ്ങി, അതുകൊണ്ട് ഇപ്പോഴത്തെ ഉറക്കം പോയി. നല്ലതാണ്. ഇന്നലെ പാലക്കാട് പോയപ്പോ അവിടുന്ന് രണ്ട് ഗ്ലാസ്
ക്ലാസ്
ചായ അടിച്ചു. ചായ അടിച്ചിട്ട് 4 മണി വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. നിങ്ങൾ നല്ല സുഖമായിട്ട് കടന്നുറങ്ങിക്കോളൂ. ഞാൻ 4 മണി വരെ നീച്ചിരിക്കേനു. ഉമ്മടെ ഉമ്മടെ ഉണ്ട്. സുഖാണ് മോനെ, സുഖാണ്. എന്താ സുഖല്ലേ? സുഖാണ്. എന്തൊക്കെ, എല്ലാവർക്കും സുഖല്ലേ? ഇങ്ങോട്ട് വരിയേ, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തിരിച്ചു.
പുറം വേദനയാണ്.
ഉമ്മാക്ക് പുറം വേദനയാണ്, പുറം വേദന. Sharfunisa TK hi, it's me Asma. ഉമ്മ എവിടെ? വിളിക്കൂ. കാണിച്ചട്ടെ, വരി. ഞാൻ തിരിച്ചെന്ന് ജാടയാണ് ഗൈസ്, ഒന്ന് വിചാരിച്ചത്. ഫിറോസ് ഖാൻ ഹായ്. ഉമ്മാന്റെ കാല് വേദായോ? കാല് വേദായിട്ടില്ല, കെട്ട് കഴിച്ചിട്ടു. അപ്പൊ അതിന് എന്നിട്ട് കാല് വേദനയാണ് എന്ന് പറഞ്ഞ ഇവിടെ ഉണ്ട്.
പിന്നെ ചോട്ടി ഫിറോസ് ഏറ്റെ.
ആര്?
ഫിറോസ് കേൾക്കുമ്പോ തന്നെ ഇപ്പൊ മനസ്സില്.
കമന്റ് ഇട്ടോളി, നമ്മള് മുന്നേ പറഞ്ഞൊക്കെ ഇരിക്ക.
വി കെ ഫിറോസ് അല്ലല്ലോ. വി കെ ഫിറോസ് എനിക്ക് ശരിക്കും നഷ്ടപരിഹാരം തരണ്ടാണ്.
എന്താ ലൈവ്?
അതോ പറയില്ല.
എന്ത്?
ഓന്റെ ആളാണ്, അപ്പൊ അതുകൊണ്ട് പറയില്ല. വി കെ ഫിറോസിനാണ് എന്റെ കാലിങ്ങനെ ആവാൻ കാരണം ഒന്നും പറയില്ല, കാരണം ഓന്റെ ആളാണ്.
മാക്സി ഓഫർ ഉണ്ട്, രണ്ടെണ്ണം എടുത്താൽ രണ്ടെണ്ണം ഫ്രീ. ഉണ്ടോ? കൊടുക്കണ്ടോ?
രണ്ടെണ്ണം എടുത്ത ഓനെ ഞാൻ വേണമെങ്കിൽ കൊടുക്ക.
കേടില്ലേ? രണ്ടെണ്ണം എടുത്താൽ എന്നെ ഫ്രീ കിട്ടും. എന്തൊക്കെ വർത്താനം? സുഖല്ലേ എല്ലാവർക്കും? ബോസ പോയോ?
ബാവസ്താദ് ബാവസ്താദ് നോക്കട്ടെ. മൂപ്പരാളെ പേര് ബാവ എന്നാണ്. അല്ല, ബാവല്ല, ഷംസീർ എന്നാണ്. അത് ആളെ എന്താ അതായത് കഥാപാത്രത്തിന്റെ പേരട്ട. മൂപ്പരാൾക്ക് ചാനലുണ്ട്. നിങ്ങള് ചിലപ്പോ കണ്ടിട്ടുണ്ടാവും. മലപ്പുറം ജംഗ്ഷൻ.
പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട ഓൽക്ക്.
ഏ, എത്ര നല്ല കിട്ടും, എത്ര നല്ല മോനെ എവിടെ കിട്ടും. എന്താ ചെയ്യ?
നിങ്ങൾക്ക് അറിയില്ല.
എന്താ അറിയില്ലാന്ന്?
ഒരു ഫോൺ എടുത്തെടുത്താൽ മതി, മാത്രം മതി.
ആ, ഇതാട്ടമ്മ ഞാൻ കാണിച്ചപ്പോ.
ചില നിങ്ങളൊക്കെ
ഞാൻ ചെറുക്കും സാൾട്ടോളി ചാൾഡി.
പിന്നെ
നിങ്ങൾ എത്ര ആൾക്കാർ ചോദിച്ചിന് ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഭക്ഷണം ഇനി ചെന്നിട്ട് ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ.
അതെ അതെ.
ചോറ് തീമിടണം, അല്ലെങ്കിൽ ഇനി അപ്പം എന്തെങ്കിലും നല്ല അതിൽ മുളകിടണം.
ഒരു ചാട്ടാ നിങ്ങള്.
നമുക്ക് സ്റ്റിച്ചിങ്ങിന് പറ്റിയൊരു ബായിനെ കിട്ടും വെച്ച് നോക്കാം. ബായിനെ വേണോ വെച്ചോ.
അപ്പൊ മലയാളികളെ കിട്ടാത്തോണ്ടല്ല, കിട്ടണത് മുഴുവൻ താളിപ്പാണ്, അതുകൊണ്ടാണ് അല്ലേ?
ഒക്കെ നമ്മളെ മുക്കാൻ തിരക്കടില്ല. ഇതെന്ത് മടക്കിക്കലാണ്? ഈ ഇവിടെ ഇവരാണ് പറഞ്ഞത്. ഓൻ എന്ത് നല്ല മാനാണെന്ന് അവന്റെ മടക്കി വെച്ച കോല നോക്കി.
എന്താ?
ഈ തൂങ്ങിയത്.
ആ തൂങ്ങിയത് ഇപ്പൊ നിങ്ങൾ അങ്ങനെ അങ്ങനെ കുടിച്ചോണ്ടാണ്.
ഞാൻ മടക്കി കാണിച്ചു തരാം ഇതെങ്ങനെ മടക്കുന്നത്. 5-6 കൊല്ലം ഇവിടെ നിക്കൽ തുടങ്ങിയിട്ട് പണി അറിയാത്തൊരു മകനാണ്.
അത് പറയാൻ നിക്കരുത്. ഞാൻ ഒരു ജോലി രാജിച്ചാൻ പോകും.
ഇജ്ജ് പോയിക്കോ പോയിക്കോ.
പോട്ടെ.
ആ, പോയിക്കോ, പോയിക്കോ.
ആയിക്കോട്ടെ, നാളെ.
ഇതാ.
മുംബൈ പോയ ഫാൻസ് ഖത്തർ, thank you. അത്രക്കൊക്കെ വേണോ?
അങ്ങനെ മടക്കി വെക്കാനേ.
എന്താ നിങ്ങള് മടക്കിക്കണ പോലൊക്കെ?
ആ, ഞാൻ കാണിച്ചു തരാം. തമാശ അതിൽ ഇടരുത് കേട്ടോ.
ഞാൻ ഉമ്മ മടക്കി സാലറി കൊടുക്കണു, എന്നാലേ നല്ലവണ്ണം മടക്കി വെക്കൂ. ആ 5-6 കൊല്ലായിട്ട് തരാം ഒരു 500 റുപ്യ തന്നോണ ചേച്ചി.
പോസ്റ്റ് ഓഫീസിൽ കിടക്കണത് ആരെ പൈസയാണ്?
അല്ല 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 അല്ല.
പറയണ്ട കേക്ക്. ആ, വറ്റ്ലൂർ ഇവിടെ കിടക്കണത് ആരെ പൈസയാണ്?
ഏത് വറ്റിലൂര്?
വറ്റ്ലൂര് ബാങ്ക് കിടക്കണത് ആരെ പൈസയാണ്?
അല്ല അല്ല അല്ല, 6 കൊല്ലത്തില്.
അതാരെ പൈസയാണ്?
എന്റെ പൈസ.
ആ, പിന്നെ മറ്റേ 3.25 ലക്ഷം റുപ്യ ആരുതാണ്?
അത് ഇവിടുത്തല്ലോ, അത് ഇവിടുത്തല്ലോ.
18 തികയട്ടെ, ആ പൈസ ഒക്കെ ഞാനാണ് വലിച്ചത്.
ഓ, ഞാൻ ഒപ്പിട്ടാലേ കിട്ടുള്ളൂ.
അല്ലട്ടോ.
ആണിട്ടോ.
ഇജ്ജ് ഒപ്പാന്റെ ഒപ്പ് വേണ്ട. 18 വയസ്സായാല് ഞാൻ ഇട്ട പൈസയുള്ളോ?
നിങ്ങളിട്ട
ആ, ഞാൻ ഇട്ട പൈസയുള്ളോ? അന്നെ കൊണ്ട് ഞാൻ ഒപ്പിടിപ്പിച്ചത് വാങ്ങുമല്ലോ.
ഞാൻ ഒപ്പിട്ടരൂല. ഞങ്ങക്ക് ഇങ്ങക്ക് എടുക്കണമെങ്കിൽ ഞാൻ ഒപ്പിടണം, ഞാൻ ഒപ്പിടണമെങ്കിൽ നിങ്ങക്ക് അല്ല, എനിക്ക് എടുക്കണമെങ്കിൽ നിങ്ങൾ ഒപ്പിട്ട് തരണം. അങ്ങനെയൊക്കെയാണ്.
അങ്ങനെ ആക്കി വെച്ചത് ആരാണ്?
ആരാണ്?
ഞാൻ തന്നെയല്ലേ? കണ്ടില്ലേ, ഇതാണ് മക്കളെ സ്ഥിതി, ഇപ്പത്തെ മക്കളെ സ്ഥിതി. നമ്മള് അധ്വാനിച്ചുകാണ്ട് ഓലെ പേരില് പൈസ ആക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വരെ അത് നമ്മളെന്ത് വിചാരിച്ചെന്നോ, 18 വയസ്സായ ഓനിഞ്ഞിപ്പോ എന്തെങ്കിലും പഠിച്ചണമെന്നുണ്ടെങ്കിൽ ആരെ മുന്നിൽ കൈ നീട്ടണ്ടല്ലോ, ഓനക്ക് ഓൻ്റെതായിട്ടുള്ള സമ്പാദ്യം തന്നെ ഉണ്ടാകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ആക്കി കൊടുക്കും. നിങ്ങൾ കേട്ടില്ലേ ഗൈസ്?
എന്ത്?
ഇതാണ് പറഞ്ഞത്.
എന്ത്?
ആ, ഇതാണ്.
എന്ത്?
ആ.
എന്താണ് പറഞ്ഞത്? പറയേ.
ആ പൈസ ഇജെന്തേനത് ഞാൻ ഒപ്പിട്ടെന്നാ മാത്രമേ നിങ്ങക്ക് കിട്ടുള്ളൂല്ലോ എന്ന്. ആ, കണ്ടില്ലേ, ഇതാണ്. അപ്പൊ ഇനി ഒരു ഉറുപ്യ അക്കൗണ്ടിക്ക് പോകൂല. ആ, അതവിടെ.
അതും കൊല്ലത്തായി.
ഇനി ഞാൻ മരിച്ചാൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ, ഞാൻ ഒപ്പിട്ട് തരൂല. എനിക്ക് മനസ്സിലായി, ഞാൻ മരിച്ചാൽ മാത്രമേ എനിക്ക് പൈസ താ.
18 ആയാൽ പൈസ കൊടുത്ത് മുങ്ങുമോ ഇത്താ?
ആ,
നിങ്ങള് മുങ്ങുമോ?
ഞാൻ മുങ്ങോന്നല്ല, ഇജ്ജ് മുങ്ങോന്ന്. അത് അറിയില്ലായിരുന്നു കേട്ടോ.
ഞാനല്ല.
ഞാൻ ബാങ്കിൽ പോയി ഇങ്ങനെ ഓന്റെ പേരിൽ ഇങ്ങനെ പൈസ ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു ബാങ്കിൽ പോയി. ബാങ്കിൽ ചെന്നേക്ക് എന്നോട് ചോദിച്ചു, ഓന്റെ വാപ്പ എവിടെയാണ് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഓന്റെ വാപ്പ ഓനെ ഒഴിവാക്കിയതാണ്, നോക്കൂല ചോദിച്ചു. ഇല്ല. നിങ്ങൾ ആൺകുട്ടിയാണോ ചോദിച്ചു. പറഞ്ഞു ആൺകുട്ടിയാണ്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പൈസ ആക്കണത്? ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. 18 വയസ്സായാലും ഓന് പ്രായപൂർത്തിയായാലും ഓന് തോന്നുകയാണ് ഞാൻ എന്റെ വാപ്പാന്റെ അടുത്തേക്ക് പോകാൻ തോന്നിയ ആ പൈസ എന്തായാലും നിങ്ങൾക്ക് പോയില്ലേ?
മോൻ മുങ്ങുമോ?
അതുകൊണ്ട് അതുകൊണ്ട് ഒരിക്കലും ഓന്റെ പേരിൽ മാത്രം ആക്കരുത്. എന്ത് ചെയ്യണം? നിങ്ങൾ ഓന്റെ നിങ്ങളെയും പേരിൽ, അതായത് രണ്ടാളെ പേരിൽ ആക്കിയിട്ട് ഇടണം. ആ, നിങ്ങളെ മകനല്ലേ, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും കൊടുക്കാലോ. തിരിച്ച് അതേ മകാരി ആ മകൻ ചിന്തിച്ചിട്ടില്ലെങ്കിൽ പോയി. ഇപ്പൊ അതുകൊണ്ട് ആ അയാളെ ബാങ്കിലെ വാക്ക് ഞാൻ കേട്ടോണ്ട്
അല്ല,
അല്ലെങ്കിൽ ആ പൈസ എടുത്തോ മുങ്ങൂലായിരുന്നോ നിങ്ങൾ പറഞ്ഞ?
മോൻ മുങ്ങുവോ? മോൻ മുങ്ങുമോ? ഞാൻ മുങ്ങൂല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
ആ മോൻ മുങ്ങും. ഉം, ഉം, ആ, ആ മുങ്ങോ.
ആ. ആ.
ചെലപ്പേ ഞാൻ 10-16 വയസ്സായ കുട്ടി കഴിഞ്ഞാ എന്റെ കാര്യം നോക്കിക്കോന്നൊക്കെ ഇടയ്ക്ക് ചെലപ്പോ പറഞ്ഞു കൊടുക്കുമ്പേ ഈ പൈസയും മനസ്സിൽ വിചാരിച്ചിട്ടേക്കാരം പോകാത്തത്. ഇപ്പഴല്ലേ മനസ്സിലായത്? ഇപ്പൊ മനസ്സിലായി മക്കളെ. ആ ജോയിന്റ് അക്കൗണ്ട് തന്നെയാണ്. ആ
ഇമ്മേ.
ഇപ്പൊ ഞാൻ ഓനോട് ഇടക്ക് ഇടക്ക് ഇത്ര കാലം കുട്ടിയെ ഞാൻ എന്നെ നോക്കിയില്ലേ, ഇനി ഇനി വേണമെങ്കിൽ എന്റെ വാപ്പാന്റെ അടുത്തേക്ക് പോയിക്കോ, വാപ്പ ഒരു കൊല്ലൊക്കെ ഒന്ന് നോക്കിക്കോ.
ആ, ഞാൻ ആലോചിച്ചിട്ടും കൂടിയില്ല. ഓർമ്മിപ്പിച്ചതിന് നന്ദി. ഒരു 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 കൈ, ഒരു കൈ.
ഒരു ഒരു അല്ല. അപ്പൊ ഓനോട് ഞാൻ പറയുമ്പോ ഏയ് ഞാൻ പോണില്ല, ഞങ്ങൾ തന്നെയാണ്. അപ്പൊ എന്താ ഈ രണ്ടിപ്പോ ഇത്രയും നിന്നില്ല, 2 കൊല്ലം കൂടി നിന്നാ പൈസ 5-8 ലക്ഷം ഉറുപ്പ്യ വാങ്ങി ഓനക്ക് മുങ്ങാനുള്ള പരിപാടിയാണേ. ഇന്നോന്റെ ലൈവ് കാരണം അതൊക്കെ പൊളിഞ്ഞു.
അതെന്താ? അത് അത് നിങ്ങളെ മനസ്സിലാണ്.
എന്റെ മനസ്സിലല്ല, ഇജാണ് പറഞ്ഞത്.
നിങ്ങളെ മനസ്സിലാണ്. എന്ത്?
ഇത്രയും ആൾക്കാർ സാക്ഷിയുണ്ട്. ഇജാണ് പറഞ്ഞത് 18ആയി ഞാൻ ഒപ്പിട്ടരണം നിങ്ങൾക്ക് എടുക്കാനെന്ന്.
എന്ത്? എന്ത്? ആ, നിങ്ങളെ ഒപ്പിട്ടെന്നാലല്ലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ അതിനെ.
കോട്ടടോ.
ഉം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പിട്ടാലേ കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ മരിച്ചാത് ഞാൻ ഒപ്പിട്ട് തരൂല പറഞ്ഞത്. ആ ഞാൻ മരിച്ചിട്ട് വിചാരിച്ചു. ഞാൻ മരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ആ ഓന് 18 കഴിഞ്ഞ ഇനി ഓനക്കൊരു സ്കൂട്ടി എടുക്കണമെങ്കിലോ ഓനൊരു കാറ്, ഓനക്കായിട്ടൊരു കാറ് വാങ്ങണോ ഒക്കെ എന്ത് ചെയ്യാ. അപ്പൊ മക്കളെ ശ്രദ്ധിച്ചോളിട്ടാ, ഇതൊക്കെ ഒരു പാടാണ്.
ഉം.
ഇങ്ങനെയൊക്കെ ഓരോ പാഠങ്ങൾ കിട്ടുള്ളൂ. അങ്ങനെ.
എന്നിട്ട് എന്തൊക്കെയാ, എല്ലാരും ഭക്ഷണം കഴിച്ച് ഉറങ്ങിയോ?
അള്ളാ, ഇനി ഇത് മടക്കി വെക്കാണ്ട് അടുത്ത നാളേക്കൊക്കെയുള്ള വീഡിയോസ് എടുക്കാൻ.
ബിസിനസ് പൈസ ആണോ? ബിസിനസ് പൈസ അല്ല, ആണ്. അതെ അതെ അതെ.
ഞാൻ പണിയെടുത്ത പൈസയാണ് ഒന്ന്.
ഉം.
ഒന്ന് ഓനക്ക് 18 വയസ്സ് വരെ ചെലവിന് കൊടുക്കണം എന്നുള്ള, ഓന് പ്രായപൂർത്തിയാകണത് വരെ ആ ചെലവിന് കൊടുക്കണം. വയസ്സ് കൂടണതിനനുസരിച്ച് പൈസയും കൂടണം എന്നുണ്ട്.
പൈസയും കൂട്ടും.
പക്ഷെ ഓനക്ക് ഇന്നും ഓൻ കൂടണില്ല.
അല്ല, വയസ്സ് വയസ്സ് കൂടുണ്ട്, പൈസ കൂടുന്നില്ല. പൈസ.
ഓനക്ക് ഇന്നും ആ 1.5 വയസ്സാണ്.
ആ,
ഓനക്ക് ഇന്നും ഓലെ കണക്കിൽ ആ 1.5 വയസ്സിന്റെ 1500 റുപ്യ അതിലിടുന്നുണ്ട്, അതിടുന്നുണ്ട്. ആ പൈസ പിന്നെ ഞാൻ ഒരു റുപ്യ തൊട്ടിട്ടില്ല കേട്ടോ. അതും അതിലുണ്ട്. പിന്നെ ഓൻ്റെ കയ്യിൽ എപ്പോഴോ വരുമ്പോൾ 10-500ഒക്കെ കൊടുത്തിരുന്നു. അതൊക്കെ ഓൻ തന്നെ ചെലവാക്കിയില്ലേ?
എടുത്ത് വെച്ചിട്ട്.
ആ അത് മറ്റോടത്ത് അത് കൊണ്ടുപോയിട്ടിക്കണില്ലേ. ഓൻ്റെ ഒരു ഉറുപ്പ്യ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ മുണങ്ങിയിട്ടില്ല.
ഞാനും എടുത്തിട്ടില്ല. അതൊരു വസ്തുവായിട്ട് അവിടെ കിടക്കുന്നുണ്ട് അല്ലേ?
അപ്പൊ
അല്ല, എവിടുന്ന് കിട്ടണ പൈസ ആണെങ്കിലും.
അത് ഈ വയസ്സ് വരെയൊക്കെ എത്ര ലക്ഷം ഉറുപ്പ്യ ആവേണ്ടതാണ് അത്. ഇപ്പോഴും കോടീശ്വരനല്ല.
കോടീശ്വരനേനു, കോടീശ്വരന്. ഉമ്മ നോക്കുന്നത് നല്ല മോനാ.
ഏ
ഉമ്മാനെ നോക്കുന്ന നല്ല മോനാ. അവന് അറിയില്ല, സമാധാനായി.
ആ പൈസ ഒന്നും മക്കളെ
എവിടേക്കും പുറത്തോട്ട് പോയിട്ടില്ല.
ആ, അത് തരുന്നില്ല കേട്ടോ. കാരണം കൊല്ലം വയസ്സ് കൂടുന്തോറും ഒരു പെരുന്നാളായാല് ഓലെ കണക്കിന് ഒരു പ്രാവശ്യം വന്നു, വന്നിട്ട് എങ്ങനെ ഇപ്പൊ ഉണ്ടായി? ആ, ഞാന് തന്ന പൈസയായിട്ട് സ്കൂൾ 1500 ഉറുപ്പ്യന്റെ കൈ കൊടുത്തുക്കണു. എന്നിട്ട് ഞാൻ പറഞ്ഞു, സ്കൂൾക്ക് ബാഗ് വാങ്ങിക്കോളുണ്ടു, ബർത്ത്ഡേ.
അതാ 600 റുപ്യ ബാഗ്, 600 റുപ്യ.
അല്ല, 1500 ഉറുപ്പ്യന്റെ കയ്യിൽ തന്നത്.
ആ.
എന്നിട്ട് അല്ല, ആ പറഞ്ഞേക്ക്.
അല്ല, ഇപ്പൊ
എന്നിട്ട് അന്ന് വിളിച്ചിട്ട് പറഞ്ഞു എന്നോട്, അല്ല, എന്നോട് ബാഗ് വാങ്ങാനും ബർത്ത്ഡേക്ക് ഡ്രസ്സ് വാങ്ങാനും സ്കൂൾ തുറക്കുമ്പോൾ യൂണിഫോമും ബുക്കും ഒക്കെ വാങ്ങിക്കോളുണ്ട് കേട്ടോ.
വലുതായാലും
1500 ഉറുപ്പ്യ കേട്ടോ. സ്കൂൾ തുറക്കുമ്പോ ബുക്കും ഇതൊക്കെ പാടെ 2000 ഉറുപ്പ്യ ആകും അതില്ലേ. പിന്നെ ബർത്ത്ഡേക്ക് ഒരു കേക്ക്.
ഓലെ വിചാരം വെച്ചാ ഈ 1500 റുപ്യ പറയുന്നത് 5500 റുപ്യയുടെ മാതിരിയാണ് പറയണത്.
ആ ആ, അന്ന് പറഞ്ഞു പോയതാണല്ലേ.
ഉം. വലുതായാലും ഉമ്മേനെ നോക്കണം.
പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം എന്താ വെച്ചാൽ എനിക്ക് എന്റെ മകനെ പറ്റി പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് ഒരു ചോദിച്ചു വാങ്ങൂല, ഒരു ചെരുപ്പ് ചോദിച്ചു വാങ്ങൂല, ഒരു ഷൂസ് ചോദിച്ചു വാങ്ങൂല.
എന്താ? അല്ല, നിങ്ങക്ക് അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ കുഴപ്പമില്ലേ?
അല്ല അല്ല, ഈ വയസ്സ് വരെ ശാലു ഒരു പെരുന്നാളിന്റെ തലേ ദിവസം, ഒരു പെരുന്നാള്, നാളെ പെരുന്നാളാണെങ്കിൽ ഒരു 10:30 ആകുമ്പോ ഞാൻ മറ്റേത് ഇവിടെ കടയിലുണ്ടായിരുന്ന അന്ന് പേടിച്ച് കല്ലിയിരുന്നു കേട്ടോ, ഇവിടുന്ന് എടുത്തുകാണ്ട് കൊടുക്കുകയായിരുന്നു.
ഉം.
അപ്പൊ ആ 2-3 പെരുന്നാൾ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. മറ്റേതൊക്കെ ഏത് പെരുന്നാളാ, നാളെ പെരുന്നാളല്ലേ കുട്ടി, എനിക്ക് ഡ്രസ്സ് ആ ആ ആ എന്നിട്ട് ഞാൻ ഇവിടുന്ന് കട അടച്ചിട്ട് എപ്പോഴാ പോണെച്ചാ അതില് പിന്നെന്താന്നോ ഡ്രസ്സ് ചെരുപ്പ്.
Fizu's home creations, hi hi.
അതിന് പിന്നെ ഒരു കാര്യമുണ്ട്.
എന്നിട്ട് എന്തൊക്കെയാ, എല്ലാവർക്കും സുഖല്ലേ? നിങ്ങളെ ചോറുന്നോ ചായ?
പക്ഷെ അത് ഞാൻ മേടിച്ച് തരാ പറഞ്ഞ് കൊണ്ടുപോയാ പിന്നെ ഓനക്ക് ഹൈ ലെവലുമൊക്കെ പോകുള്ളൂ കേട്ടോ. ഓനായിട്ട് ചോദിച്ചു വാങ്ങൂലെന്നുള്ളൂ.
മുഹമ്മദ് ഹസീബ് ഫുഡ് കഴിച്ചോ? കഴിച്ചിട്ടില്ല. നിങ്ങൾ കഴിച്ചോ എല്ലാരും?
ഇനി ഇത് മടക്കി കഴിഞ്ഞ് ഇവിടെ അടിച്ചു കോരി ഒന്ന് ഇതാക്കിയിട്ട് നാളേക്കുള്ള വീഡിയോ എടുത്തിട്ട്
സ്കൂൾ പോകാറില്ലേ? പോകാറുണ്ട്, പോകാറുണ്ട്.
എപ്പോഴെങ്കിലും.
അതിനങ്ങനെയല്ലേ മറുപടി അറിയാ? ഇപ്പൊ ഒരാഴ്ചയായിട്ട് പോലുണ്ടല്ലേ? താക്കോലിട്ടോ, ഇനിയിപ്പോ കട അടക്കാൻ നേരത്ത് താക്കോലുണ്ടാവല്ലോ.
വെറുതെ പറയണ്ട, ഞാൻ ഇന്നും പോകാനുണ്ട്.
പോകലില്ലായിരുന്നു കുറച്ച് ദിവസം. എന്നിട്ട് സ്കൂളിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടാണ് കേറിയിരിക്കണത്. ഇത് ഇതെടുത്ത.
നിങ്ങളാര് റെക്കമെൻഡേഷൻ കൊടുക്കാൻ പ്രധാനമന്ത്രിയോ?
ടാപ്പ് എവിടെടാ?
ടേപ്പോ? ഏത് ടേപ്പ്?
അളക്കണ ടാപ്പ്.
അളക്കണത് ഇഷ്ടം പോലെ.
പഠിച്ചോനെ.
ഇപ്പൊ എന്നിട്ട് എന്തൊക്കെയാ നിങ്ങള് ഷാളിട്ട് വരികയായി.
ഞാൻ നാളെ വരണ്ടെന്നില്ല.
ആ ചാടകണ്ടിയിലെ എന്ത്?
26, 24.
24, 26.
50, 51.
60 വീതി ഉണ്ടാവും. കുറവാ കൂടുതലാ?
പക്ഷെ കണ്ട കുറവാണ്.
പക്ഷെ കൂടുതലുണ്ട്. അതെ അതെ. Traditional media hi.
ഓലെ കുറേ അല്ലേ കണ്ടിട്ട്.
അറിയാ.
ട്രഡീഷണൽ മീഡിയ മറ്റേത് ലൈവ് വരുമ്പോ എപ്പോഴും ഉണ്ടാവില്ലല്ലോ.
കൊറേ ആൾക്കാരെ മറന്നു. അതായത് ഇപ്പൊ ഓർമ്മ കിട്ടണില്ല. കൊറേ ലൈവൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ട് ഇമ്മങ്ങനെ എത്തി വലിയ തിരിച്ചാ നിൽക്കും. ഒരു ഷാൾട്ട് വരികേ.
ഇതും കൂടി മടക്കി കഴിയട്ടെ കുട്ടി. എന്റെ പുറം വേദന ഇളകിയിരിക്കുന്നു. എത്രയെങ്ങാനും ഇപ്പൊ അതൊക്കെ മടക്കി കയറ്റിയില്ലേ. എന്നാ നമ്മള്
ഷെഹി വീഡിയോ കാണാറുണ്ട്, thank you. ലൈവിൽ കുറേ ആയി. അതെ അതെ.
ലൈവിലിപ്പോ അങ്ങനെ വരാറില്ല.
വരാറില്ല.
ലൈവിലും വീഡിയോസും ഒന്നും അങ്ങനെ ചെയ്യാറില്ല. ഇൻഷാല്ല ലൈവൊക്കെ ഒന്ന് ഉഷാറാക്കണം. അല്ല, വീഡിയോസുകളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഇട്ടിട്ട്. എല്ലാവരും ഉണ്ടല്ലോ യൂട്യൂബ് വരുമാനം കൊണ്ട് വീട് വെക്കണം. ഞങ്ങളൊരു വീട് പണിക്ക് ഇറങ്ങാണ്.
തല്ലുമാലയുണ്ട് ഞാൻ, തല്ലുമാലയിലുണ്ട് ഞാൻ.
ആ, ഞാൻ തല്ലുമാലയിൽ കുറേ ദിവസമായിട്ട് കയറലില്ലായിരുന്നു. ഇന്ന് ഞാനൊരു ലിങ്ക് ആയി കിട്ടിയിരുന്നു.
മുടിയിട്ടാൻ പോകണ്ട ഞാൻ മറന്നു. ഓൺലൈനിൽ ഉണ്ടോ? ഉണ്ട്. 81 56 87 24 54 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതെ, സോറി, ആ നമ്പർ മാറ്റിക്കണം. 89 89 210 89 804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കാം. ഫോട്ടോ ഏതാ വെച്ചാൽ വേണ്ട അയച്ചു തരും. ഒരു തിങ്കളാഴ്ച ഉണ്ടോ? ഇല്ലല്ലോ.
നാളെ.
നിങ്ങളുണ്ടാവില്ലേ?
നാളെ ഞാൻ ഉണ്ടാവും.
ഓക്കെ, ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും. പെട്ടെന്ന് വീട് ആകട്ടെ. ഉപ്പ എന്ത് പറയുന്നു?
ആയിരുന്നു.
Traditional media.
അവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖല്ലേ? ചാടിച്ചോ? ചോറുന്നോ?
ഈ നേരത്തെ ചായ അടിച്ചു വന്നു.
ചലുളി ചാടിച്ചല്ലോ. ഏയ് ഇതങ്ങള് സ്ഥലം പോണട്ടോ.
എനിക്ക് നല്ല അപ്പം അപ്പം ഇഷ്ടം ഉണ്ടാക്കണം.
ഓക്കെ, ശരി. അപ്പോൾ ഇഷ്ടമാണോ? കുള്ളങ്ങാടിയോ അല്ലെങ്കിൽ മലപ്പുറം കിട്ടും.
ഞാൻ ഉണ്ടാക്കിയത് അത് എനിക്ക്.
എത്ര, 2 മണിക്കോ?
2 മണിക്ക് ഞാൻ തിന്നിട്ടേ കിടക്കും.
പണ്ട് ഐശാൽ ബ്ലോഗ്സിൽ, ഐശാൽ ബ്ലോഗ്സ് എന്ന് പറഞ്ഞ ചാനലിന് ഈ ശൈതശാലിന്റെ മുന്നേ ഉണ്ടാക്കിയ ഒരു ചാനൽ. അത് നമ്മളെ കയ്യിൽ നിന്ന് പോയി ചാനൽ ഇങ്ങനെ ഡിലീറ്റ് ആയി പോയിട്ട് നമ്മൾ തുടങ്ങിയതാണ് ഈ ഷെയ്ദശാൽ ബ്ലോഗ്സ്.
അന്ന് നമ്മള് കട അടച്ച് 11 മണിക്ക് ചെന്നിട്ട്
ഇസ്റ്റു ഉണ്ടാക്കി, വെള്ളപ്പം ഉണ്ടാക്കി. എത്ര മണിക്ക്? 3, 2 മണി 3 മണിക്കാ കടന്നുറങ്ങണത്. പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കി തരണ്ട്. ഡൗൺ റിസ്ക് ആണ്, നോക്കട്ടെ. റിക്കവർ ചെയ്യാൻ പറ്റിയെങ്കിൽ എടുത്തരും. അതിത്തെ പണ്ടത്തെ ഫസ്റ്റത്തെ വീഡിയോ, യൂട്യൂബ് കറങ്ങിയ വീഡിയോ, അതൊക്കെ ഞാൻ അപ്ലോഡ് ആക്കും.
എന്നാ എനിക്ക് ഫോൺ അടിച്ച വീഡിയോ എടുക്കാൻ എനിക്ക് എന്റെ
ഫസ്റ്റ് ഫുഡ് ബ്ലോഗ് ഓർമ്മ നിങ്ങൾ പോണാ ഇത്? ആ, നിങ്ങൾ പോണാണ്. അപ്പൊ ഓക്കെ ഗൈസ്, 18 ആൾക്കാർ പോണോ? അപ്പൊ ഗൈസ്, ടാറ്റ, ബൈ ബൈ. നാളെ വരാം. നാളെ ഇതേമാതിരി ഒരു 7 മണിക്ക് വരും. അപ്പോൾ tata, bye bye, see you. എല്ലാവരും നാളെ വരുന്നുണ്ടോ?